ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ചെറുപഴം കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പഴംപൊരിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെണ്ണീർപ്പൂവിൻ്റെ പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം എടുക്കുന്ന സമയത്ത് ഓവറായി പഴുത്ത് ഉടഞ്ഞിട്ടില്ലാത്ത, എന്നാൽ അത്യാവശ്യം നന്നായി പഴുത്ത് മധുരമുള്ള പഴം വേണം എടുക്കാനായിട്ട്. ഇനി പഴംപൊരിക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് മൈദ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ടുകൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ പഴംപൊരിക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മുടെ പഴംപൊരി ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അതിൽ ഓരോ പഴക്കഷ്ണവും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് കൂടി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പതിനാല് പീസ് പഴം കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് ഗ്ലാസോളം ഹോം മെയ്ഡ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ പഴക്കഷ്ണങ്ങളായിട്ട് എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. പഴംപൊരി സാധാരണ പഴംപൊരി പോലെയല്ല, ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ്ങും കവറിങ്ങും വരുന്നതുകൊണ്ട് തന്നെ എക്സ്ട്രാ ക്രിസ്പി ആയിരിക്കും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡെല്ലാം നന്നായിട്ട് മുരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ പഴംപൊരിയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുവരെയും ചെറുപഴം കൊണ്ട് ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ രുചി തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചിലുള്ള പഴംപൊരിയും നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നതെന്ന്. ഒട്ടും എണ്ണമയം ഒന്നുമില്ല, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു വെറൈറ്റി പഴംപൊരി റെഡിയാക്കി എടുത്തിട്ടില്ലല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറുപഴം കൊണ്ടുള്ള പഴംപൊരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.